anpode thrithala മരുന്നിനും ചികിത്സക്കും പ്രയാസമാകുന്ന രോഗികളെ സഹായിക്കുന്ന പുതിയ പദ്ധതിക്ക് തൃത്താലയിൽ തുടക്കമാകുന്നു. anpode thrithala പദ്ധതി ആലോചനാ യോഗം കൂറ്റനാട് നടന്നു. സാധാരണക്കാരന് ചികിത്സ ഉറപ്പാക്കുകയും ആവശ്യമുള്ള സഹായങ്ങൾ ലഭ്യമാക്കുകയുമാണ് anpode thrithala പദ്ധതിയെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തൃത്താല നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ anpode thrithala പദ്ധതിയുടെ ആദ്യഘട്ട ആലോചനാ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പൊതുജനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും പ്രവാസികളുടെയും വ്യാപാരികളുടെയുമൊക്കെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് anpode thrithala പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സ്ക്രീനിംഗ് കമ്മിറ്റികൾ പ്രവർത്തിക്കും. ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും അർഹരായ ആളുകളെ കണ്ടെത്തും. ആദ്യഘട്ടത്തിൽ ബി പി എൽ കുടുംബങ്ങളിലേക്കാണ് ചികിത്സാ സൗകര്യം ലഭ്യമാക്കുന്നത്. ആശുപത്രി ചികിത്സ, ആംബുലൻസ് സർവീസ്, ഇൻഫർമേഷൻ സെന്റർ, പുറത്തേക്ക് ചികിത്സ ആവശ്യമായവർക്കുള്ള സപ്പോർട്ടുകൾ, ചികിത്സയുടെ ഭാഗമായുള്ള പരിശോധനകൾ, മരുന്ന് എന്നിവ പദ്ധതി വഴി സൗജന്യമായി അർഹരിലേക്ക് എത്തിക്കും. ഈ പദ്ധതിയിലേക്ക് മാസത്തിൽ നൂറ് രൂപ നൽകാൻ സന്നദ്ധരായിട്ടുള്ള പതിനായിരത്തോളം ആളുകളെ ചേർക്കും. ആദ്യഘട്ടം നാഗലശ്ശേരി പഞ്ചായത്തിലാണ് നടപ്പിലാക്കുക. പിന്നീട് മണ്ഡലം മുഴുവനായും വ്യാപിപ്പിക്കും. സംസ്ഥാന തലത്തിൽ തന്നെ anpode thrithala എന്ന പദ്ധതി മാതൃകയാവുമെന്നും മന്ത്രി പറഞ്ഞു. നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന anpode thrithala പദ്ധതി ആലോചനാ യോഗത്തിൽ ടി പി മുഹമ്മദ് മാസ്റ്റർ അധ്യക്ഷനായി. Thrithala block panchayat president V P Rajeena, vice president P R Kunhunni, ജില്ലാ panchayat standing committee chairperson Shaniba teacher, doctor Ramakrishnan, doctor Kishore, മറ്റു ജനപ്രതിനിധികൾ, പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Thrithala news.